ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ bjp രാഷ്ട്രീയം കലർത്തുകയാണെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ രംഗത്ത്. ഇപ്പോൾ രാഷ്ട്രീയം പറയുന്നതിനും പരസ്പരം വിമർശിക്കുന്നതിനുമുള്ള സമയമല്ല. രാജ്യസഭയിലും ലോക്സഭയിലും വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും വയനാട് ദുരന്തത്തെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതെന്ന് അറിയില്ലെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്നും ദുരിതാശ്വാസ നിധിയിലെ കണക്കുകൾ സർക്കാർ സുതാര്യമാക്കണമെന്നും വിഡി സതീശൻ വ്യക്തമാക്കി. ദുരിതബാധിതർക്കായി കെപിസിസി 100 വീടുകൾ വച്ച് നൽകുമെന്നും വിഡി സതീശൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുതെന്ന് തങ്ങളാരും പറഞ്ഞിട്ടില്ലെന്നും ജനം അങ്ങനെ പണം സംഭാവന ചെയ്യുന്നതിൽ മടിക്കുന്നുണ്ടെങ്കിൽ ആ സംശയം പരിഹരിച്ച് ആളുകളെ ബോധവാന്മാരാക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്, അല്ലാതെ അറസ്റ്റ് ചെയ്യാനല്ല. പേടിക്കേണ്ട, ഇതൊരു വ്യത്യസ്ത അക്കൗണ്ടാണ്, ഇതിലെ ഓരോ രൂപയ്ക്കും വ്യക്തമായ കണക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതവിടെ തീരുമെന്നും വിഡി സതീശൻ പ്രതികരിച്ചു. വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ നടത്തിയ പരാമർശത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ സംസാരിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവും എംഎൽഎയുമായ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനെതിരെയാണ് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ രംഗത്തെത്തിയത്. സർക്കാരിന് സംഭാവന നൽകണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലെന്നും ഇടതുപക്ഷത്തിന് പണം കൊടുക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഭാവന നൽകാൻ കോൺഗ്രസിന്റേതായ ഫോറങ്ങളുണ്ട്, അതിലൂടെ സംഭാവന നൽകണമെന്നായിരുന്നു സുധാകരൻ കൂട്ടിച്ചേർത്തത്. ഈ പരാമർശത്തെയാണ് വിഡി സതീശൻ എതിർത്തത്. അതേസമയം വയനാടിന് സഹായവുമായി നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. വ്യവസായികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ ഒട്ടനവധി സംഭാവന നൽകിയിരുന്നു. എന്നാൽ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാപകമായ വ്യാജ വാർത്തകളും നടക്കുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.